അപ്പോൾ നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ മൂന്നാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയ ആ, കുറച്ച് ആളുകളുണ്ട്. അവരുടെ പേരൊന്ന് ഞാൻ പറയുവാണ്. പിന്നെ നമ്മുടെ തമിഴ് നടൻ വിക്രം ഇരുപത് ലക്ഷം രൂപയാണ് നന്ദി- നൽകിയിരിക്കുന്നത്. പിന്നെ ലക്ഷ്മി മന്ദാന കൊടുത്തിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. മമ്മൂക്ക, നമ്മുടെ മലയാള സിനിമാ നടൻ മമ്മൂക്ക കൊടുത്തിരിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ മമ്മൂക്കയുടെ മകൻ ദുൽഖർ സൽമാൻ കൊടുത്തിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ നമ്മുടെ ആ, ആലപ്പുഴക്കാരനായ ഫഹദും നസ്രിയയും, വൈഫ് നസ്രിയയും കൂടെ കൊടുത്തിരിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതായത് തമിഴ് നടൻ ആ, കമലഹാസൻ കൊടുത്തിരിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ തമിഴ് നടൻ സൂര്യയും കാർത്തിക്കും ആ, സൂര്യയുടെ വൈഫായ ജ്യോതികയും കൂടെ കൊടുത്തിരിക്കുന്നത്, ഇവർ മൂന്നുപേരും കൊടുത്തി ആ, കൂടെ കൊടുത്തിരിക്കുന്നത് അമ്പത് ലക്ഷം രൂപയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ മറികടക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് കരുത്തു നൽകുകയാണ് വ്യവസായ പ്രമുഖരെല്ലാവരും. Lulu group chairman M A Yusuff Ali, പ്രമുഖ വ്യവസായി രവി പിള്ള, കല്യാൺ ജുവലേഴ്സ് ഉടമ കല്യാണരാമൻ എന്നിവർ അഞ്ചു കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചു. വിഴിഞ്ഞം പോർട്ട് അദാനി ഗ്രൂപ്പ് അഞ്ചു കോടി രൂപ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഒരു കാര്യം ഓർക്കുക, ഇവരൊക്കെ സംഭാവന നൽകുന്നത് മുഖ്യമന്ത്രിയുടെ C M D R F വഴിയാണ്. കൂടാതെ കെ എസ് എഫ് ഇ അഞ്ചു കോടി രൂപയും കാനറ ബാങ്ക് ഒരു കോടി രൂപയും കെ എം എം എൽ അമ്പത് ലക്ഷം രൂപയും വനിതാ വികസന കോർപ്പറേഷൻ മുപ്പത് ലക്ഷം രൂപയും ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് പത്ത് ലക്ഷം രൂപയും നൽകി. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രഖ്യാപിച്ച അഞ്ചു കോടി രൂപ പൊതുമരാമത്ത് മന്ത്രി ഇ വി വേലു ഓഫീസിലെത്തി കൈമാറി. അപ്പൊ ഇതുവരെ സഹായിച്ചവരുടെ ലിസ്റ്റാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇനിയും ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരാനുണ്ട്. അപ്പൊ അത് ആ, അത് ഞാൻ അറിഞ്ഞതിന് ശേഷം ഞാൻ അടുത്ത ആൾക്കാരുടെ ലിസ്റ്റുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ ഈ ചെറിയൊരു വീഡിയോ ആണിത്. അപ്പം.